എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അതിവിശേഷ മൂന്ന് ഗ്രഹ നക്ഷത്ര ചലനങ്ങളാണ് നടക്കുന്നത്. അതിലൊന്ന് സൂര്യഗ്രഹണം, രണ്ടാമത്തേത് മഹാശനിമാറ്റം, മൂന്നാമത്തേത് കറുത്തവാവ്. അതായത് ആദിത്യ കേന്ദ്രത്തിൽ ശനിയുടെ സാമീപ്യം. അങ്ങനെ വരുമ്പോൾ ഇതിൽ പറയാൻ പോകുന്ന ഈ ഏഴ് നക്ഷത്രക്കാർ വരുന്ന അഞ്ചു മാസത്തിനുള്ളിൽ അവരുടെ ജീവിതത്തിലേക്ക് വെച്ച് ഏറ്റവും ഉയർന്ന പൊസിഷനിൽ എത്തും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതായത് ഈ ഏഴ് നക്ഷത്രക്കാർക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന പല സംഭവങ്ങളും അവരുടെ മുന്നിൽ വന്നുപെടും. ഇതിന്ന് ഈ ശനിമാറ്റം മുതൽ അല്ലെങ്കിൽ സൂര്യഗ്രഹണം മുതൽ വരുന്ന നൂറ്റി അൻപത് ദിവസങ്ങൾക്കുള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചു മാസങ്ങൾക്കുള്ളിൽ പലപ്പോഴായി ഇത് നിങ്ങളുടെ ജീവിത മാർഗമധ്യേ സംഭവിച്ചിരിക്കും. എന്ന് വെച്ചാൽ ഇതിനർത്ഥം അഞ്ചു മാസം വരെ നിങ്ങളിവിടെ ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം എന്നല്ല പറഞ്ഞു വരുന്നത്. ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ ഈ ഭാഗ്യാനുഭവങ്ങൾ പൊടുന്നനെ നിങ്ങളുടെ ജീവിത മാർഗമധ്യേ വന്നു പെട്ടേക്കാം. അത് ഏത് ദിവസം വരും അല്ലെങ്കിൽ എത്ര മണിക്ക് വരും എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. അതല്ല നിങ്ങളുടെ ജാതകത്തിലെ മഹാദശ, അന്തർദശ, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജനന സമയം എന്നിവയെ ആശ്രയിച്ച് മാത്രമേ അത് നമുക്ക് പ്രവചിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ശരി, നിങ്ങൾ ഈ പറഞ്ഞ ഭാഗ്യാനുഭവങ്ങളിലൂടെ കടന്നു പോകുമെന്നുള്ള കാര്യത്തിന് യാതൊരുവിധ തർക്കവുമില്ല. ഇതിന്ന് രാവിലെ നമ്മളിവിടെ പ്രശ്നം വെച്ചപ്പോൾ വളരെ വിശദമായി ഈ കാര്യത്തിൽ ഗണിതം ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം ഇതിൽ പറയാൻ പോകുന്ന ഈ ഏഴ് നക്ഷത്രക്കാർക്ക് ഇവരുടെ സർവ്വ കഷ്ടപ്പാടും അവസാനിക്കാൻ പോവുകയാണ്. ഇതിനർത്ഥം ഇതിൽ പറയാൻ പോകുന്ന ഈ ഏഴ് നക്ഷത്രക്കാരും കോടീശ്വരന്മാരാകുമെന്നോ അല്ലെങ്കിൽ ലക്ഷപ്രഭുക്കളാകുമെന്നോ അല്ല ഈ പറഞ്ഞു വരുന്നത്. എന്നാൽ ഇവർ സാമ്പത്തികമായി അത്യുന്നതിയിലെത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇവിടെ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള രാശിഫലമാണ്. അതുകൊണ്ട് തന്നെ അത് മിക്കവാറും എല്ലാവർക്കും കൃത്യമായിരിക്കും. എന്നാൽ ഇതിൽ അപൂർവം ചില ആളുകൾക്ക് മാത്രം അവരുടെ ജനന സമയം, ജനന സ്ഥലം, ആദ്യം പറഞ്ഞതുപോലെ മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന ആ ചില വ്യത്യാസങ്ങൾ നിമിത്തം ഫലത്തിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ തീർച്ചയായിട്ടും ഉണ്ടായേക്കുന്നതാണ്. അതെന്തുകൊണ്ടെന്നാൽ അവരുടെ ജനന സ്ഥലം അന്യദേശങ്ങളിലാണെങ്കിൽ ഈ ഫലപ്രവചനത്തിൽ ചില്ലറ വ്യത്യാസങ്ങൾ ഉറപ്പായിട്ടും വന്നു ചേരും. ആ ശരി, അപ്പോൾ ഈ ഏഴ് നക്ഷത്രക്കാരിൽ വെച്ച് ഓരോരുത്തരായി നമുക്കിനി നോക്കാം. ഇതിലാദ്യമായി വരുന്നത് മകീര്യ നക്ഷത്രം. നിങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി മുടങ്ങിക്കിടപ്പുള്ള ആനുകൂല്യങ്ങൾ, അതിപ്പോ സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഫാമിൽ നിന്നായാലും ശരി, അത് ഉറപ്പായിട്ടും ലഭിച്ചു തുടങ്ങുന്നതാണ്. ഇത് ഈ മുടക്കെന്ന് പറയുമ്പോൾ അത് പല വിധത്തിലാകാം. അതായത് വേണ്ടത്ര രേഖകൾ നിങ്ങളുടെ കൈവശമില്ല എന്ന കാരണത്താൽ നിങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്ത് അല്ലെങ്കിൽ ധനം അവ ബാങ്കിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ധനമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് ലഭിക്കാതെ നിന്നിരുന്ന ആ ഒരു തടസ്സമെല്ലാം മാറി വളരെ പെട്ടെന്ന് ധനം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന ഒരു അവസ്ഥ സംജാതമായി കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി പോലുള്ള വസ്തുവകകൾ അത് നിങ്ങളുടെ പേരിലേക്ക് വന്നു ചേരാനുള്ള ചില നാടകീയ രംഗങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംജാതമാകും എന്നാണ് കാണുന്നത്. ഇവിടെ ഈ നാടകീയ രംഗങ്ങൾ എന്ന് പറഞ്ഞത് അവിശ്വസനീയമായിട്ടുള്ള മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതായത് ഒരു പ്രശ്നം അതിപ്പോ നിങ്ങൾ നോക്കിയിട്ട് പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ അറിവുള്ള ആളുകൾ നിങ്ങൾക്ക് അത് പരിഹരിച്ചു തരും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആ സ്ഥാപനത്തിലെ മേലധികാരികൾ മൂലം നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട കാര്യം വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. അങ്ങനെയും ഇതിനെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ വിദേശ ജോലിക്കായി കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഈ ജോലിയിൽ പ്രവേശിക്കാൻ പറഞ്ഞുകൊണ്ട് അനുമതി ലെറ്റർ വരുന്നതാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളുമായി പിണങ്ങി ദൂര സ്ഥലത്തേക്ക് പോയ മക്കൾ തനിക്ക് പറ്റിയ തെറ്റെല്ലാം മനസ്സിലാക്കി തിരികെ വീട്ടിലേക്ക് വന്നു ചേർന്ന് മാതാപിതാക്കളോടൊപ്പം താമസം തുടരുമെന്നാണ് കാണുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് പുണർതം നക്ഷത്രം. ഇവർ ഈ പറഞ്ഞ അഞ്ച് മാസ കാലയളവിൽ ലോട്ടറി പോലുള്ള വാതുവെപ്പുകളിൽ ഏർപ്പെടുന്ന ആളുകളാണെങ്കിൽ ഇവരുടെ ഒരു സുവർണകാലമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അതെന്തുകൊണ്ടെന്നാൽ ഇതുപോലെ അത്യുത്തമമായ മറ്റൊരവസരം ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു കിട്ടാനില്ല. ഇത് പറയാൻ കാരണം ശുക്രന്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് ഉച്ചസ്ഥായിലാണ് ദൃഷ്ടി പതിയുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം പാരിതോഷികങ്ങൾ അതിപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനിയൊരു പക്ഷേ ഇവർ വിദ്യാർത്ഥികളാണെങ്കിൽ അധ്യാപകരിൽ നിന്നോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നും വലിയ വിലപിടിപ്പുള്ള ബഹുമതികൾ ഇവരെ തേടിയെത്തുമെന്നാണ് കാണുന്നത്. ഇതിൽ കലാകാരന്മാർക്കും കലാകാരികൾക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ അവസരമാണ് ഈ മെയ് മാസത്തിനുള്ളിൽ സംജാതമാകാൻ പോകുന്നത്. ഇതിവിടെ എടുത്തു പറയാൻ കാരണം ഇവർ ഈ രംഗത്ത് ജ്വലിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇനി മുതൽ അങ്ങോട്ട് സംജാതമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരം വേണ്ട വിധം നിങ്ങൾ വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നീട് നിങ്ങൾ ഇതേക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടി വരും എന്ന് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ ചില ആളുകൾക്ക് ഒരു പക്ഷേ ഇവരുടേതല്ലാത്ത ധനമാണെങ്കിൽ പോലും അത് കൈകാര്യം ചെയ്യാൻ, അതായത് ഒരു സൈഡിൽ നിന്ന് മേടിച്ച് മറ്റേ സൈഡിലേക്ക് കൊടുക്കുന്ന തിരിമറികൾക്കൊക്കെ അങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഇവരുടെ ജീവിത മാർഗമധ്യേ വന്നു ചേരുമെന്നാണ് കാണുന്നത്. എന്തായാലും ഒരു നല്ല സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് ഈ പറഞ്ഞ അഞ്ചു മാസത്തിനുള്ളിൽ കടന്നു വരും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതിന് അടുത്തതായിട്ട് പറയുന്നത് ആയില്യം നക്ഷത്രം. നിങ്ങളിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ, അതായത് ഈ ക്ഷേത്രത്തിൽ ഈ അഡ്മിനിസ്ട്രേറ്റീവ് പദവിയിലിരിക്കുന്നവർ അല്ലെങ്കിൽ തച്ചുശാസ്ത്ര വിദഗ്ധർ, അങ്ങനെയായിട്ടുള്ള ബന്ധപ്പെട്ട വർക്കുകളെല്ലാം ചെയ്യുന്നവർ, നിങ്ങൾക്ക് വൻ തുക നിങ്ങളുടെ പക്കൽ വന്നു ചേരുമെന്നാണ് കാണുന്നത്.
ഇത് ഏതൊക്കെ രീതിയിലാണെന്ന് ചോദിച്ചാൽ നിങ്ങളോടുള്ള ആ സ്നേഹവും ബഹുമാനവും ഒക്കെ കൊണ്ട് പാരിതോഷികങ്ങൾ തരുന്നതാകാം, അല്ലെങ്കിൽ താൽക്കാലികമായി വിദേശത്തേക്ക് പോകുന്നത് കൊണ്ട് തൽക്കാലം ഇതൊന്ന് ഏൽപ്പിച്ചിട്ട് പോകുവാൻ വേണ്ടി വിശ്വസ്തരായ ഒരാൾ എന്ന നിലയിൽ നിങ്ങളിൽ തരുന്നതാകാം. ഇങ്ങനെ ഏത് രീതിയിലും ആകാവുന്നതാണ്. എന്തായാലും വലിയൊരു തുക തിരിമറി ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് എത്ര കൃത്യമായിട്ട് പറയാൻ കാരണം ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇവർ താഴ്ന്നതോ ഉയർന്നതോ ആയ ഏത് തരം ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും ശരി, ഏത് വഴി പോയാലും പണവുമായി മാത്രമേ ഇവർ വീട്ടിലേക്ക് തിരികെ വരികയുള്ളൂ. അതിപ്പോ ചെറുകിട കച്ചവടം നടത്തുന്നവരാണെങ്കിലും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ശരി, ഒരു വൻ സാമ്പത്തിക നീക്കിയിരിപ്പ് നിങ്ങൾക്ക് ഈ വരുന്ന അഞ്ചു മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകാനുള്ള എല്ലാവിധ യോഗങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദീർഘനാളായി നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം, അതായത് ഒരു വാഹനം സ്വന്തമായിട്ട് മേടിക്കണമെന്നുള്ള ആ ഒരു ചിന്ത, അത് ഇതോടുകൂടി പൂവണിയാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ആയില്യം നക്ഷത്രക്കാർക്ക് അവരുടെ ഈ ആഗ്രഹം ഈ വരുന്ന മെയ് മാസത്തിനുള്ളിൽ സാധിച്ചു കിട്ടുമെന്ന് വ്യക്തമായി രാശിഫലത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കിയാൽ വളരെ നല്ലൊരു സാമ്പത്തിക സ്ഥിതി ഇവർക്ക് ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ കൈവരും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതിന് അടുത്തതായിട്ട് പറയുന്നത് പൂരം നക്ഷത്രം. ഇവർ ഏറ്റവും കൂടുതൽ ഊർജ്ജസ്വലരായി പ്രവർത്തിക്കാൻ പോകുന്നൊരു സമയമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇവരിൽ കലാകാരന്മാർക്ക് സുവർണാവസരമാണ് കൈവന്നിരിക്കുന്നത്. ഇത് പറയാൻ കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നിങ്ങളുടെ കഴിവുകൾ അംഗീകരിച്ചുകൊണ്ട് ഒരു ക്ഷണം നിങ്ങൾക്ക് ഉണ്ടായി കിട്ടും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ ചെറുപ്പം മുതലേ ഈ അന്യരെ സഹായിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു വിശാല മനസ്കതയ്ക്ക് ഇപ്പോൾ അംഗീകാരം ലഭിക്കാൻ പോവുകയാണ്. ആ പുണ്യത്തിന്റെ ഫലം ദൈവാനുഗ്രഹമായി നിങ്ങൾക്ക് ലോട്ടറി രൂപത്തിൽ അല്ലെങ്കിൽ നിധി രൂപത്തിലോ ഇപ്പോൾ വന്നു കിട്ടാൻ സമയമായിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിൽ ആരോഗ്യ സംബന്ധമായി നോക്കുമ്പോൾ മരുന്നുകൾക്കാകട്ടെ അതുപോലെ തന്നെ ഈ ആരോഗ്യം സംരക്ഷിക്കാനുള്ള മറ്റു ഭക്ഷ്യവസ്തുക്കൾക്കും വളരെയധികം പൈസ മുടക്കി കഷ്ടപ്പെട്ടിരുന്ന ആളുകൾക്ക് ഈ സൂര്യഗ്രഹണവും ശനിമാറ്റവും മൂലം നിങ്ങളുടെ ശരീരപ്രകൃതി തന്നെ വ്യത്യാസം വരുമെന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ കഴിക്കുന്ന മരുന്ന് നിങ്ങൾക്ക് അനവധി ഇരട്ടി ഫലം ചെയ്യും എന്നാണ് ഗണിതത്തിൽ കാണുന്നത്. അത് നിമിത്തം അധികം താമസിയാതെ തന്നെ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് അത് പരിപൂർണമായി നിർത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചെടുക്കാനോ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മമേഖല നോക്കുമ്പോൾ ഇതിലുണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ട് മറ്റൊരു ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചവർക്ക് ദിവസങ്ങൾക്കുള്ളിൽ അവർ മനസ്സിൽ ആഗ്രഹിച്ച തരത്തിലുള്ള ആ ഒരു ജോലി വന്നു ചേരുമെന്നാണ് കാണുന്നത്. അപ്പോൾ പൊതുവെ നോക്കിയാൽ നിങ്ങളുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ സാമ്പത്തിക ജീവിതവുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു അവസരമാണ് നിങ്ങൾക്കിപ്പോൾ സംജാതമായിരിക്കുന്നത്.
ഇനി അടുത്തതായി ഇതിലേക്ക് വരുന്നത് അത്തം നക്ഷത്രം. ഈ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്, ഈ അനധികൃതമായി നിങ്ങളുടെ സമ്പാദ്യം ബന്ധുക്കൾ ബലം പ്രയോഗിച്ച് കൈയടക്കി വെച്ചിരിക്കുന്നത്, അതിപ്പോ നിയമത്തിന്റെ ഇടപെടൽ മൂലമോ അല്ലെങ്കിൽ അതിന് പ്രാപ്തിയുള്ള മറ്റ് സുഹൃത്തുക്കളുടെ ഇടപെടൽ മൂലമോ നിങ്ങൾക്ക് തിരികെ കിട്ടാൻ യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ ഈ ജോലിയിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആ പ്രോവിഡന്റ് ഫണ്ട് തുക അത് പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തടഞ്ഞു വെച്ചിരുന്ന ആ ഒരു തുക വരുന്ന മെയ് മാസം പകുതിക്ക് ശേഷം അത് നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരിൽ വർഷങ്ങളായി കുട്ടികൾക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്ന ദമ്പതികൾക്ക് അവരുടെ ആഗ്രഹം പോലെ തന്നെ സന്താന ഭാഗ്യം ലഭിക്കാനുള്ള യോഗം വന്നു ചേരുമെന്നാണ് കാണുന്നത്. അതിന് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിൽ ഈ സ്വഗൃഹത്തിലേക്ക് വരാതെ ദൂരദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ നിങ്ങളുടെ അവിടുത്തെ ജോലിയുടെ കാലാവധിയെല്ലാം കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്നു ചേർന്ന് നാട്ടിൽ ഒരു ജോലി ചെയ്ത് സെറ്റിലാകാനുള്ള അവസരങ്ങളും സംജാതമാകും എന്നാണ് കാണുന്നത്. അതായത് ഈ അഞ്ചു മാസത്തിനുള്ളിൽ ഈ കാര്യങ്ങൾക്ക് ഏകദേശമൊക്കെ തീരുമാനമാകും, അങ്ങനെ കണ്ടാൽ മതി. മാത്രവുമല്ല, നിങ്ങളുടെ കർമ്മ മേഖലയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന തസ്തികയിൽ നിന്ന് ഒരു ഉയർന്ന തസ്തികയിലേക്ക് ജോലി മാറ്റം കിട്ടാനും അതോടൊപ്പം ശമ്പള വർധനവിനും യോഗം കാണുന്നുണ്ട്. ലോട്ടറി, ചിട്ടി തുടങ്ങിയ പണമിടപാടുകളിൽ നിന്ന് വൻ തുക കൈവശം വന്നു ചേരാനും ഈ അഞ്ചു മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് യോഗം സംജാതമാകും എന്ന് തന്നെയാണ് കാണുന്നത്. അതിനി അടുത്തത് ആറാമതായി ഇതിലേക്ക് വരുന്നത് വിശാഖ നക്ഷത്രം. ദീർഘകാലമായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക പരാധീനതകളെല്ലാം ഈ വരുന്ന അഞ്ചു മാസങ്ങൾക്കുള്ളിൽ പരിപൂർണമായി അവസാനിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ ഊഹ കച്ചവടങ്ങൾ അല്ലെങ്കിൽ ഈ തടിക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഏറ്റവും നല്ല സുവർണകാലമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതായത് അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ഒരു വൻ തുക നിങ്ങൾക്ക് ബാങ്ക് ബാലൻസായി നീക്കിയിരിപ്പായി കയ്യിൽ വന്നു ചേരും എന്നാണ് കാണുന്നത്. ഇത് പറയാൻ കാരണം അത്രയധികം സാമ്പത്തിക ശേഷി നിങ്ങളെ തേടിയെത്തും. ഒരു പക്ഷെ ഒരു നിധി കിട്ടിയേക്കാം എന്നുകൂടി പറയാൻ സാധിക്കും. അതിന് മറ്റൊരു സന്തോഷ വാർത്ത എന്തെന്നാൽ, സഹപ്രവർത്തകരിൽ നിന്നോ അല്ലെങ്കിൽ സഹോദരന്മാരിൽ നിന്നോ നിങ്ങൾക്ക് കിട്ടേണ്ട കടങ്ങൾ, അതായത് കിട്ടാക്കടങ്ങൾ, അത് തിരികെ ലഭിക്കാനുള്ള ഏറ്റവും ഉത്തമമായ സമയമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുകൂടാതെ ഇതിൽ നിങ്ങൾ ആരെങ്കിലും വസ്തു, ആഭരണങ്ങൾ എന്നിവ സെക്യൂരിറ്റി ആയിട്ട് കൊടുത്തുകൊണ്ട് ലോൺ എടുത്ത ശേഷം അതെങ്ങനെ തിരിച്ചടയ്ക്കുമെന്ന ചിന്തയാൽ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഈ പറഞ്ഞ ഈ നക്ഷത്രക്കാർക്ക് ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയോ സഹായത്തോടു കൂടി അത് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ സാധിക്കുന്ന ചില സന്ദർഭങ്ങൾ ഉടനെ വന്നു ചേരുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പല ഘട്ടങ്ങളിലും ഒന്നിലധികം ആളുകളോട് ഈ സഹായം അഭ്യർത്ഥിക്കാനുള്ള മനസാന്നിധ്യം അത് നിങ്ങൾക്ക് ഉണ്ടായി കിട്ടുന്നതിനാൽ പല പ്രതിസന്ധികളും നിങ്ങൾ ജീവിതത്തിൽ തരണം ചെയ്യുമെന്നാണ് കാണുന്നത്.
ഏതായാലും രണ്ടു മാസം കഴിയുന്നതിന് മുൻപായി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ വലിയ രീതിയിൽ വ്യത്യാസം വരും എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിന് ഏഴാമതായിട്ട് വരുന്നത് തിരുവോണ നക്ഷത്രം. നിങ്ങളിൽ ഈ ക്രയവിക്രയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടങ്ങളെല്ലാം നടത്തുന്നവർക്ക്, അതായത് ഈ ഊഹ കച്ചവടങ്ങളെല്ലാം നടത്തുന്നവർക്ക് ഈ വരുന്ന അഞ്ച് മാസത്തിനുള്ളിൽ വൻ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴുള്ള ബാങ്ക് ബാലൻസിന്റെ അഞ്ചിരട്ടിയോ ആറിരട്ടിയോ ബാങ്ക് ബാലൻസിന് നിങ്ങൾ ഉടമയായി തീരും. അങ്ങനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിച്ച് ദൂരദേശത്തേക്ക് അയച്ച് കാത്തിരുന്ന മാതാപിതാക്കൾക്ക് മക്കളുടെ വകയായി അവർ നാട്ടിലേക്ക് ഒരു വൻ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു തരുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ കളവ് പോയി അല്ലെങ്കിൽ കാണാതെ പോയി എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ആഭരണങ്ങളെല്ലാം അതൊട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ കണ്ടുകിട്ടാനോ അല്ലെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരാനുള്ള അവസരങ്ങൾ നാടകീയമായി സംജാതമാകും എന്നാണ് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വളരെ നാളുകളായി ഗൃഹോപകരണങ്ങളും വാഹനങ്ങളും വാങ്ങിക്കണമെന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്ക് ഈ വരുന്ന ഏപ്രിൽ പകുതിക്ക് ശേഷം, എന്നാൽ മെയ് ജൂൺ മാസത്തിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമായി കിട്ടും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ വിവാഹത്തിന് വേണ്ടി കാത്തിരുന്ന വ്യക്തികൾക്ക് അവർ ആഗ്രഹിച്ചതുപോലുള്ള വധുവരന്മാരെ ഇണയായി കിട്ടാനുള്ള യോഗവും സംജാതമാകുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സുവർണ കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഏത് വഴിക്ക് ഇറങ്ങി തിരിച്ചാലും ശരി, പത്ത് രൂപ കൊടുത്തിട്ട് നൂറ് രൂപയുടെ വസ്തുവകകൾ കൈവശമാക്കാൻ പറ്റുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കടന്നു വന്നിരിക്കുന്നത്. മാത്രവുമല്ല, വരുന്ന രണ്ട് മാസത്തിനുള്ളിൽ വീട്ടുകാരും നാട്ടുകാരും അമ്പരന്ന് പോകുന്ന സാമ്പത്തിക ശേഷി നിങ്ങൾ കൈവരിക്കുമെന്നാണ് കാണുന്നത്. ഒരു പക്ഷേ നീണ്ടുപോയാൽ ഈ പറഞ്ഞതുപോലെ അഞ്ചു മാസത്തിനുള്ളിൽ ആ കാര്യങ്ങൾ നടന്നിരിക്കും. മാത്രവുമല്ല, ദീർഘകാലമായിട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും പരിപൂർണമായി വിട്ടുപോകാനും യോഗം കാണുന്നുണ്ട്. അതുവഴി മനസ്സിനും ശരീരത്തിനും നല്ല ഉന്മേഷം ലഭിക്കുന്നതോടുകൂടി നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ മേഖലയും നിങ്ങൾ വിചാരിച്ചതിലും അധികം ഗുണഫലങ്ങൾ അതിൽ നിന്നും നിങ്ങൾക്ക് വന്നു കിട്ടുമെന്നാണ് കാണുന്നത്. അപ്പൊ പൊതുവെ നോക്കിയാൽ ഈ സാമ്പത്തിക ലാഭവും ഐശ്വര്യവും സമൃദ്ധിയും തെളിഞ്ഞു നിൽക്കുന്ന മാസങ്ങളാണ് നിങ്ങൾക്കിനി വരാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഏഴ് നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ആ മറ്റൊരു പ്രധാന കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്, നാളെ മുതൽ എല്ലാ ഞായറാഴ്ചയും നവഗ്രഹ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. അത് തടസ്സ നിവാരണത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും വേണ്ടിയിട്ടുള്ള പൂജയായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പ്രത്യേകിച്ചും കളം വരച്ച് പത്മമിട്ടാണ് ചെയ്യുന്നത്. നാളെ രാവിലെ ഒരു ഒൻപത് മണിയോടുകൂടി ആരംഭിക്കും. അങ്ങനെയാണ് സമയം നോക്കിയപ്പോൾ കിട്ടിയത്. അതിൽ പേര് ചേർക്കേണ്ടവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ അതിലേക്ക് ഉൾപ്പെടുത്താം. പ്രത്യേകിച്ചും ഇതിൽ കൂടുതൽ തടസ്സങ്ങളും മനപ്രയാസവും ജീവിത മാർഗമധ്യ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ഒന്ന് ഉൾപ്പെടുത്തുകയാണെങ്കിൽ കൂടുതൽ കൃത്യതയോടുകൂടി നിങ്ങളുടെ ആ ഗ്രഹനില ഒന്ന് നോക്കിയതിന് ശേഷം പൂജയിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.